ഇന്നത്തെ നമ്മളുടെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പാൽ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാൽ കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. അതിന് മുന്നേ ആയിട്ട് നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇതാ നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ ഒരു അര കപ്പിൽ കുറച്ച് കുറവാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം ഏലക്ക പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്ക പൗഡർ ഇല്ലെങ്കിൽ ഏലക്കയുടെ ആ ഒരു കുരു മാത്രം എടുത്തിട്ട് പഞ്ചസാരയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. രണ്ടും കൂടെ ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇനി ഒരു വേറൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ പൊടിച്ചിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പാക്കറ്റ് പാൽപ്പൊടി, ഏകദേശം ഒരു രണ്ട് ടീസ്പൂൺ ടേബിൾ സ്പൂണോളം പാൽപ്പൊടി ഉണ്ടാവും. അതും കൂടെ ചേർത്തിട്ട് ഇത് അതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും അര ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് പാലാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെയായിട്ട് വേണം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. പാലെടുക്കുമ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള പാലെടുക്കുക. ഞാൻ ആദ്യമേ പാല് കാച്ചി എടുത്തിട്ടുള്ളതാണ്. നന്നായിട്ട് തിളപ്പിച്ചിട്ട് അത് ചൂടാറിയിട്ടുള്ള പാലാണ് നമ്മളിതിലേക്ക് എടുത്തിട്ടുള്ളത്. ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. ഒട്ടും വെള്ളം ചേർക്കാത്ത പാലാണ് നമ്മളിതിലേക്ക് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ പാലിതാ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിതൊന്ന് ബാറ്ററാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുത്തിട്ട് ഇതുപോലെയാണ് നമുക്ക് ബാറ്റർ കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനുള്ള ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ നമ്മളുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് പാലെടുത്തതിൽ മുക്കാൽ കപ്പ് പാല് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പ് പാല് മാത്രമാണ് ബാക്കി വന്നിട്ടുള്ളത്. ഇനി നമുക്ക് കേക്ക് ബേക്ക് ചെയ്യാനുള്ളൊരു ട്രേയിൽ ഇതാ ഇതുപോലെ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്, ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിനടിയിലായിട്ട് ഒരു കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മളുടെ കേക്കിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി പഴയൊരു പാനിതാ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് നമ്മളുടെ കേക്കിൻ്റെ പാന് വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊരു മുപ്പത് മിനിറ്റ് ബേക്ക് ചെയ്തെടുത്താൽ എന്താ നമുക്ക് കേക്ക് ഇവിടെ റെഡിയായി കിട്ടും. അപ്പോൾ പകുതി വന്നപ്പോൾ ഞാനിതിലേക്ക് ഇതാ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും അതുപോലെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ മുകളിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു പത്ത് മിനിറ്റും കൂടെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ പത്ത് മിനിറ്റും കഴിഞ്ഞിട്ട് നമ്മുടെ കേക്ക് ഇതാ നല്ല കറക്റ്റായിട്ട് ബേക്കായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്. നമുക്കിതൊന്ന് ചൂടാറിയ ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല ടേസ്റ്റി ആയിട്ട് നല്ല സോഫ്റ്റോട് കൂടിയിട്ടാണ് കേട്ടോ. മുട്ടയൊന്നും ചേർക്കാതെ മുട്ട ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കിനിയൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.